നമസ്കാരം. മന്ത്രി എം ബി രാജേഷിനൊരു സ്റ്റഡി ക്ലാസ് എടുക്കാൻ വന്ന സ്മൃതി പരുത്തിക്കുരുവിനെ ഒന്ന് അലക്കി വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന്റെ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചാണ് എം ബി രാജേഷ് അതിഥിയായി എത്തിയത്. അതിഥിയായി എത്തിയ സന്ദർഭത്തിലാണ് സി പി എം നേതാക്കന്മാരുടെ ശരീരഭാഷയെ സംബന്ധിച്ചും അവരുടെ ശൈലിയെ സംബന്ധിച്ചൊക്കെ ചില കുത്തി കുത്തിയുള്ള ചോദ്യം പരുത്തിക്കുരു ചോദിച്ചത്. എന്തുകൊണ്ടും ചോദിക്കാൻ യോഗ്യയായിട്ടുള്ള വ്യക്തിയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ സഹപ്രവർത്തകരോട് പെരുമാറുന്നത്, അതിഥിമാരോട് പെരുമാറുന്നത്, ഒരംശം പോലും മര്യാദയില്ലാതെ പെരുമാറുന്ന പരുത്തിക്കുരു ഇരുന്നിട്ട് ഒരു മന്ത്രിയോട് പറയുകയാണ് സി പി എം നേതാക്കന്മാരുടെ ശൈലി മാറ്റുമെന്ന്. ആദ്യം സ്വന്തമായി ഒന്ന് കണ്ണാടി പോയി നോക്കിയിട്ട് സ്വന്തം ശൈലി മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് വേണ്ടേ ഒരാൾ മറ്റുള്ളവരെ തിരുത്താൻ വേണ്ടി ഇറങ്ങുന്നത്? ആ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് എം ബി രാജേഷ് പറഞ്ഞത്. കാര്യം എം ബി രാജേഷിനെതിരെ ഏഷ്യാനെറ്റ് കൊടുത്തൊരു വാർത്ത നിലനിൽക്കുകയാണ്. അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കുക, കാലടി സർവകലാശാലയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഈ ചായ കൊടുക്കുന്നത് അതൃപ്തി പ്രകടിപ്പിച്ചു എന്നൊരു വാർത്ത വന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടി അദ്ദേഹത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ട് ബാക്കിയുള്ള നേതാക്കന്മാരെ വിമർശിക്കാൻ വേണ്ടിയുള്ള ഒരു എലമെന്റ് എടുത്തങ്ങ് ഇട്ടുകൊടുക്കുകയാണ് പരുത്തിക്കുരു. ഒപ്പം അവരുടെ ചോദ്യത്തെ സാധൂകരിക്കാൻ വേണ്ടി സി പി ഐയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്ത് ചേർത്തുകൊണ്ട് ഇതൊക്കെ കണ്ടില്ലേ, പി ജയരാജൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയൊക്കെ സി പി ഐ വിമർശിക്കുന്നുണ്ട്, അവരെയും കൂടി ചാരിക്കൊണ്ട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എം ബി രാജേഷിന് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ അങ്ങ് പൊങ്ങിക്കൊണ്ട് നേരെ എന്ത് ചെയ്യും, ബാക്കിയുള്ള നേതാക്കന്മാരെ വിമർശിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ള നേതാക്കന്മാർക്കെതിരെ രൂക്ഷമായിട്ടുള്ള ചില പദപ്രയോഗങ്ങൾ നടത്തുമെന്നാണ് പരുത്തിക്കുരു കരുതിയത്. പക്ഷേ നിർഭാഗ്യവശാൽ ആള് മാറിപ്പോയി.
ഒരേ അച്ചിൽ വാർത്ത പോലെ ഈ താങ്കൾ പറയുന്ന,
നിങ്ങൾ പൂർണ്ണമായും തള്ളിയാലും എനിക്ക് വിരോധമൊന്നുമില്ല.
അല്ല കുഴപ്പമില്ല, അതാ ഞാൻ പറഞ്ഞത്, ഒരേ ഒരേ അച്ചിൽ വാർത്തത് പോലെ അരഗന്റായി പെരുമാറുന്ന ഒരു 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 പറ്റം നേതാക്കളുണ്ട്. ഞാൻ എം ബി രാജേഷിനെ അതിൽ പെടുത്തുന്നില്ല മിനിസ്റ്റർ. പക്ഷേ ഞാൻ പറയുന്നത്, ഇപ്പോൾ പാർട്ടി തെറ്റ് തിരുത്തുമെന്നുള്ള പാർട്ടി സെക്രട്ടറി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങളുടെ ഭാഗമായിരിക്കുന്ന എൽ ഡി എഫിന്റെ ഭാഗമായിരിക്കുന്ന സി പി എസ് സെക്രട്ടറി തന്നെ പറയും, സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുകയാണ് തിരുത്തൽ വരുത്തേണ്ടതുണ്ട്, അധോലോക സംസ്കാരം വളരാൻ അനുവദിക്കരുത്, അത് സി പി എമ്മും അക്കാര്യത്തിൽ ശ്രദ്ധ വെക്കണമെന്ന് കണ്ണൂരിന്റെ പശ്ചാത്തലത്തിൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്ന വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതികരിക്കുകയാണ്. അപ്പോൾ സി പി ഐക്ക് പോലും അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾ തെറ്റിതിരുത്തുമെന്ന് പറയുമ്പോഴും എവിടെ നിന്നാണ് അത് തുടങ്ങുന്നതെന്ന് ഈ പ്രതീതി സൃഷ്ടിക്കുക എന്ന് പറയുന്നത് അത് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തുകൂടി നമ്മൾക്ക് ബോധ്യമുണ്ടാകുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ. അത് സംസാരത്തിലൂടെയും ശരീരഭാഷയിലൂടെയും തന്നെയല്ലേ ഉണ്ടാവുക. അതിനെ പൂർണ്ണാർത്ഥത്തിൽ തള്ളിക്കളയാൻ പറ്റുമോ?
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് ഉണ്ട്. അത് വലതുപക്ഷത്തിൻ്റെ നേതാക്കൾക്ക് കൊടുക്കുന്ന പ്രിവിലേജ്, ഇടതുപക്ഷം ആണെങ്കിൽ നിർദാക്ഷിണ്യം ഇങ്ങനെ ഓഡിറ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മതിയാവില്ല, വിചാരണ ചെയ്യപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്നുണ്ട് മാധ്യമങ്ങളാൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്യാമറകളാൽ. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, ഈ കേരളത്തിലെ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ നേരെ ഈ മൈക്ക് കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ മൈക്കല്ല, അതിനുള്ളിൽ ഒളിപ്പിച്ച് വെച്ചൊരു കത്തിയുണ്ട് എന്ന് തോന്നാറുണ്ട്. ആ മട്ടിൽ അക്രമാസക്തമായിട്ട് ആണ് ഇടതുപക്ഷത്തെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിങ്ങൾ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ തള്ളിയാലൊന്നും എനിക്ക് അതിൽ പ്രയാസമില്ല. അത്തരം കാര്യങ്ങളൊക്കെ പറയാനും കൂടിയാണ്. ഇനി എനിക്കൊരു പ്രത്യേക സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിൽ സന്തോഷം ഒന്നും തോന്നുന്ന കാര്യമല്ല. ഇത് ഞങ്ങൾ ഇത്തരം കാര്യങ്ങളെ ആ നിലയിൽ വേണം വിലയിരുത്താൻ എന്നാണ്. കെ പി സി സിയുടെ പ്രസിഡന്റ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ വിളിച്ച ഭാഷ നിങ്ങൾ കണ്ടു. അത് എത്ര ദിവസം കേരളത്തിൽ ചർച്ചയായി? എപ്പോ ഏതെങ്കിലും ഒരു ദിവസത്തെ വൈകുന്നേരത്തെ ചർച്ചയായോ? ആരെങ്കിലും മുഖപ്രസംഗം എഴുതിയോ? എന്ത് ഭാഷയാണ് വിളിച്ചത് എന്നുള്ളത്? ചെത്തുകാരൻ്റെ മകനെന്ന് ആവർത്തിച്ച് വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ധാർഷ്ട്യമല്ല അല്ലേ? അവൻ എന്ന് മുഖ്യമന്ത്രിയെ വിളിക്കാൻ വിളിക്കുന്നത് ധാർഷ്ട്യമല്ല. അത് നിങ്ങൾ കൊടുക്കുന്ന പ്രിവിലേജ് കൊണ്ടാണ്. പ്രിവിലേജ് ഉള്ള ഭാഗ്യവാന്മാരാണ് കേരളത്തിലെ വലതുപക്ഷ നേതൃത്വം. ഉദാഹരണങ്ങളാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾക്ക് ഒരു തരത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത ഉദാഹരണങ്ങൾ. പിന്നെ ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പരിധിയൊന്നും വിട്ട് ചില കാര്യങ്ങൾ ആരെയും മുറിപ്പെടുത്തുന്ന തരത്തിൽ പറയണ്ടല്ലോ എന്ന് വെച്ച് പറയാതിരിക്കുന്നതാണ്. ഇപ്പോൾ കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾ പലരും നേരിടുന്ന കേസുകൾ, അവരുടെ പേരിലുള്ള കേ ആരോപണമല്ല കേസുകൾ, അതെല്ലാം ഇപ്പുറത്ത് ഇടതുപക്ഷത്തെ ഏതെങ്കിലും ഒരാളുടെ നേതാവ് വേണ്ടെന്നേ, ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒക്കെ ആയിരുന്നെങ്കിലത്തെ സ്ഥിതി എന്താകുമായിരുന്നു? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ പേര് എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, ഞാൻ അങ്ങനെയൊന്നും ആരെയും പേരെടുത്ത് പറഞ്ഞ് മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ പൊതുവെ രീതി സ്വീകരിക്കാറില്ല. ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഈ മുഖ്യമന്ത്രിയെക്കുറിച്ചൊക്കെ ഇനി എന്താ പറയാൻ ബാക്കി? എന്താണ് പറയാൻ ബാക്കിയുള്ളത്? എന്തെല്ലാം ആരോപണങ്ങൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതേസമയം ഇപ്പോൾ എ കെ ആന്റണിയെക്കുറിച്ച് ഒരു ഒരു കാര്യം വന്നു, ഞങ്ങളാരെങ്കിലും അതാരും ഏറ്റുപിടിച്ചോ? അപ്പോൾ കിട്ടുന്നതെല്ലാം ആയുധമാക്കുക. ആരെ? മാധ്യമങ്ങൾ. പ്രതിപക്ഷമാക്കുന്നത് പോകട്ടെ, എ എ കെ ആന്റണിയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞങ്ങളാരും അതിൻ്റെ പുറകെ പോവുകയോ അതെടുത്ത് പ്രചരിപ്പിക്കുകയോ അതിൻ്റെ മുകളിൽ പ്രതികരണം നടത്താൻ വരികയോ ചെയ്തിട്ടില്ലല്ലോ. ചില മിനിമം മര്യാദകൾ ഞങ്ങൾ പുലർത്താറുണ്ട്. ആ ഞങ്ങളാണ് ധാർഷ്ട്യക്കാർ, വിനയമില്ലാത്തവർ എന്ന് ചിത്രീകരിക്കപ്പെടുന്നത്. ഇപ്പോൾ ശശി തരൂരിൻ്റെ വ്യക്തിജീവിതത്തിലുണ്ടായൊരു സംഭവത്തെ മുൻനിർത്തി ബി ജെ പി വലിയ തോതിൽ അദ്ദേഹത്തെ ആക്രമിച്ചല്ലോ. ഞങ്ങളാരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിജീവിതത്തിലെ കാര്യം, സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യം അത് ഉന്നയിച്ച് അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്, രാഷ്ട്രീയമായിട്ട് നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ആരാണ്? ധാർഷ്ട്യക്കാരും ഞങ്ങൾ വിനയമില്ലാത്തവരുമാണ്. പക്ഷേ ബാക്കി കേരളത്തിലെ വലതുപക്ഷം മുഴുവൻ വിനയമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. ഞാനിതൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല, അതൊന്നും ഇതൊക്കെ ആയിരിക്കും ചർച്ച എന്ന് വിചാരിച്ചു വന്നതല്ല.
വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. കാര്യം വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ്. അതായത് ഈ മൈക്കും കൊണ്ട് വരുമ്പോൾ ഇടതുപക്ഷക്കാരാകുമ്പോൾ അതൊരു കത്തിയുടെ സമാനമായിട്ടുള്ളതാണ്. കാര്യം എങ്ങനെ അവർക്കെതിരെ ഇത് ആയുധമാക്കാം, അല്ലെങ്കിൽ അവരുടെ കഴുത്തിൽ കത്തിവെക്കുന്ന രീതിയിലുള്ള ചില സ്റ്റേറ്റ്മെന്റുകളാക്കി മാറ്റാം എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ പൊതുവായിട്ടുള്ള ശൈലി എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതല്ലേ നടക്കുന്നത്. ഈ നാട്ടിൽ പ്രതിപക്ഷം എന്ത് പറഞ്ഞാലും വിവാദമല്ല. എന്തിനേറെ പറയുന്നു, മൈക്ക് കടിപിടി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എല്ലാ മാധ്യമങ്ങളുടെയും ക്യാമറയിൽ പതിഞ്ഞൊരു ദൃശ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം പരസ്പരം മൈക്ക് കടിപിടി നടത്തിയ കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ദൃശ്യങ്ങൾ കൈവശമുണ്ടായിട്ടും അത് മുക്കുകയും പിന്നീട് അത് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന് ജനം വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ലാതെ പുറത്തേക്ക് വിടേണ്ടി വന്ന സാഹചര്യമുണ്ടായത്. ആ രീതിയിൽ വലതുപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ മുക്കുന്നവർ ഇടതുപക്ഷത്തെ നന്നാക്കാൻ വേണ്ടി അങ്ങ് വല്ലാതെ തറ്റുടുത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും അതിൽ എം ബി രാജേഷ് പറഞ്ഞ മറുപടി വളരെ കൃത്യമാണ്. ഇപ്പോ എനിക്ക് അങ്ങനെയുള്ള പുകഴ്ത്തൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് ചിലരുടെയൊക്കെ കരണം പുകയ്ക്കുന്ന ഒരു മറുപടിയായിട്ടാണ് തോന്നിയത്. അങ്ങനെ തന്നെയാണ് ഇതിനൊക്കെ മറുപടി പറയേണ്ടത്. കാര്യം അങ്ങനെ ചിലരെയൊക്കെ, അതായത് ഒട്ടും അരകണ്ടല്ലേ M B Rajesh. M B Rajesh ആണ് വളരെ മൃദുവായിട്ട് പ്രതികരിക്കുന്നത്. ഇതാണ് ഏറ്റവും മികച്ച പ്രതികരണം, ഇങ്ങനെ ആയിരിക്കണം സി പി എം ശൈലി എന്നാണ് കോൺഗ്രസ്സുകാരെ അലക്കി വെളുപ്പിക്കാൻ നടക്കുന്ന ഒരു മാപ്രയുടെ പ്രതികരണം. അത് കേട്ടിട്ട് അല്ലെങ്കിൽ ആ പുകഴ്ത്തൽ കേട്ടിട്ട് അങ്ങ് ചാടിപ്പോകാതെ വളരെ കൃത്യമായി മറുപടി പറഞ്ഞ് വായടപ്പിക്കുന്ന മറുപടി കൊടുത്ത് അവരെ മറ്റേ ഉണ്ടംപൊരി വിഴുങ്ങിയ അവസ്ഥയിൽ ഇരുത്താൻ പറ്റിയ എം ബി രാജേഷിന് ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. കാര്യം ഇവർ ഉദ്ദേശിക്കുന്നത് ആരെങ്കിലുമൊക്കെ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ആ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അതിനകത്ത് ഉൾപാർട്ടി പ്രശ്നമുണ്ട്, അങ്ങനെ ഒരു തോന്നൽ പുറത്തേക്ക് കൊണ്ടുവരണം, അതിനുവേണ്ടിയുള്ള കോൺഗ്രസ് അജണ്ടകൾക്കൊപ്പം നിൽക്കുന്ന ഇതുപോലുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഇങ്ങനെ ഉരുളയ്ക്കുപ്പേരി പോലെയുള്ള മറുപടി തന്നെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ലൈവായിട്ട് മറുപടി കൊടുത്ത് ഈ പിരിവെട്ടുന്ന അവസ്ഥയിലിരുത്തിയ ആ ഒരു രീതി ഉണ്ടല്ലോ, ഇത് തന്നെയാണ് വേണ്ടത്. കാര്യം ഇവർക്കൊന്നും ഒരു തരത്തിലും ദാക്ഷിണ്യം അർഹിക്കുന്നില്ല. കാര്യം ഇവർ എപ്പോഴും കഴുകും കണ്ണുമായിട്ട് ഇടതുപക്ഷത്തെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാര്യം ഇവരുടെ മുതലാളിമാരുടെ ആവശ്യവും അതാണ്. അവരുടെ മുതലാളിമാർക്ക് ഇവിടെ ഈ ഒരു സർക്കാരിനെ മാറ്റി മറ്റുള്ളവരെ പ്രതിഷ്ഠിക്കേണ്ടത് ആവശ്യമാണ്. അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പ്രതികരണമേ വരൂ. അപ്പോ അതിലുള്ളവരെയൊക്കെ വിളിച്ചുകൊണ്ടുവന്നിരുത്തി ചിലരെ പുകഴ്ത്തി പറഞ്ഞതിന് ശേഷം ഇപ്പോ സി പി ഐ നേതാക്കന്മാർക്കെല്ലാം മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ് ഉള്ളത് കൊണ്ട് സി പി ഐ നേതാക്കന്മാരെ താങ്ങിക്കൊണ്ടു അവർ മികച്ചവരാണെന്ന് വരുത്തിക്കൊണ്ട് സി പി എം നേതാക്കന്മാരെ വിമർശിക്കാനുള്ള ഒരു ടാക്ടിക്സ് നടത്തുന്നുണ്ട്. അതിനെ ഈ രീതിയിൽ നേരിട്ടതിന്, ഈ രീതിയിലുള്ള മറുപടി കൊടുത്തതിന്, ചുട്ട മറുപടി തന്നെ അർഹതപ്പെട്ട രീതിയിൽ കൊടുത്ത എം ബി രാജേഷ് തീർത്തും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ രീതിയിൽ മാത്രമേ മാധ്യമങ്ങളോട് നിലകൊള്ളാവൂ. ഈ രീതി തന്നെയാണ് അതിന് അനുയോജ്യമെന്ന് നിസ്സംശയം പറയാം.